നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ പുതുവർഷഫലം. മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് മേടം 31 വരെ വ്യാഴം കർമ്മത്തിലും അതിനുമേൽ ലാഭത്തിലും, ശനി മീനം 15 വരെ കളത്രസ്ഥാനത്തും ശേഷം അഷ്ടമത്തിലും, രാഹുകേതുക്കൾ ഇടവം 4 വരെ രന്ധ്രദ്വിതീയത്തിലും അതിനുമേൽ കളത്ര ജന്മത്തിലുമാകയാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും ഈ വർഷത്തിൽ ഉണ്ടാവുക. തൊഴിൽ രംഗത്ത് ഗുണപ്രദമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ചില പദ്ധതികളിലൂടെ വരുമാന വർധനവും ഉണ്ടാകും. സാമ്പത്തികമായ കാര്യങ്ങളിൽ പക്ഷേ ജാഗ്രത വേണ്ടതായുണ്ട്. മാറ്റിവെച്ചിരുന്ന ധനങ്ങൾ പോലും ചിലവഴിക്കപ്പെടാം എന്നതുകൊണ്ട് തന്നെ കരുതൽ വേണം. ഗവൺമെൻറ് തലത്തിൽ നിന്നും അംഗീകാരങ്ങളും സഹായങ്ങളും ലഭിക്കുന്നതാണ്. പുതിയ വസ്തുവകകൾ സ്വന്തമാക്കുവാനും ആഡംബര കാര്യങ്ങൾക്കായിട്ട് പണം ചെലവഴിക്കുവാനും യോഗമുണ്ട്. കുടുംബത്തിൽ പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുമെങ്കിലും പങ്കാളിയുമായിട്ട് അഭിപ്രായ ഭിന്നതയ്ക്ക് ഇട കാണുന്നുണ്ട്. അനാവശ്യമായ കാര്യങ്ങളെ ചൊല്ലി കലഹിക്കുവാനുള്ളതായിരിക്കുന്ന ഒരു പ്രവണതയും കുറയ്ക്കേണ്ടതാണ്. സന്താനങ്ങളെ ചൊല്ലി അഭിമാനം ഉണ്ടാകും. വിദേശ യാത്രാഭാഗ്യം, ഇഷ്ടബന്ധുജന സമാഗമം തുടങ്ങിയ ഗുണങ്ങൾക്കും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. അസൂയാലുക്കളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുവാനും ഇട കാണുന്നുണ്ട്. അനാവശ്യമായിരിക്കുന്ന മത്സരങ്ങളിൽ ഏർപ്പെടുക നിമിത്തമായിട്ട് മനസ്വസ്ഥത കുറയുവാൻ ഇട കാണുന്നു. പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേർന്നേക്കാം. ആരോഗ്യപരമായുള്ള കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ വേണ്ടതായിരിക്കുന്നൊരു വർഷമാണിത്. ദോഷപരിഹാരാർത്ഥമായി ജന്മനക്ഷത്രം തോറും വിഷ്ണുവെങ്കിൽ പാൽപ്പായസം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും രാജഗോപാല യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.